ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വരുണിന്റെ സുഹൃത്തായ ഇന്ദ്രജിത് മേനോന്റെ അരികിലേക്ക് പ്രിയങ്കയുമായി വരുൺ എത്തുന്നു. ഇന്ദ്രജിത് മേനോനെ കണ്ട എക്സൈറ്റ്മെന്റിൽ നിൽക്കുന്ന പ്രിയങ്കയുടെ മുഖഭാവം കണ്ട് വരുൺ ഇന്ദ്രജിത്തിനെ തന്റെ ഭാര്യയെ പരിചയപ്പെടുത്തുന്നു. ഇത് പ്രിയങ്ക എന്ന് പറഞ്ഞതും പ്രിയങ്ക തന്നെ സ്വയം ഇന്ദ്രജിത്തിനോട് പറഞ്ഞു, ഞാൻ വരുണിന്റെ വൈഫാണ്. അത് കേട്ടതും ഇന്ദ്രജിത്ത് ചോദിച്ചു, ഓ അത് ശരി, അപ്പോൾ നിങ്ങളുടെ വിവാഹത്തിന് ഇൻവിറ്റേഷൻ എനിക്ക് അയച്ചു തന്നിരുന്നു എന്ന് പറഞ്ഞപ്പോൾ വരുൺ പറഞ്ഞു, എന്നിട്ട് നീ നൈസായിട്ട് അന്ന് അതിൽ നിന്ന് മുങ്ങിയല്ലോ അല്ലേ? അപ്പോഴേക്കും ഇന്ദ്രജിത്ത് പറഞ്ഞു, എടാ നിനക്കറിയാമല്ലോ അന്ന് ബാംഗ്ലൂരിൽ ഒരു ഫിലിമിന്റെ ഷെഡ്യൂള് നടക്കുകയായിരുന്നു, അതുകൊണ്ടാണ് വരാൻ കഴിയാഞ്ഞത്. അത് കേട്ടതും വരുൺ പറഞ്ഞു, എനിക്കറിയാവടാ, ഞാൻ വെറുതെ പറഞ്ഞതാ എന്ന് പറഞ്ഞതും, അല്ല നീ എന്താ പതിവില്ലാതെ വന്നത്, എന്താ ഗൗരവമായ എന്തോ കാര്യം സംസാരിക്കാനുണ്ടെന്നാണല്ലോ പറഞ്ഞത്, എന്താ ഇത് എന്ന് ഇന്ദ്രജിത് മേനോൻ വരുണിനോട് അന്വേഷിച്ചു. ഉടനെ വരുൺ പറഞ്ഞു, ഞാൻ നിന്നെ കാണാൻ വന്നത് സത്യത്തിൽ പ്രിയങ്കയ്ക്ക് വേണ്ടിയാണ്. ഇയാൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഒരു മോഹം, അപ്പോൾ ഞാൻ തന്നെ അങ്ങനെ ഒരു തീരുമാനം ഇയാൾ എടുത്തതുകൊണ്ട് അതിന് ഞാൻ സപ്പോർട്ട് ചെയ്യാമെന്ന് കരുതി. അക്കാര്യം നിന്നോടൊന്ന് സംസാരിക്കാനായിട്ടാണ് ഞാൻ വന്നത് എന്നറിയിച്ചു.
അങ്ങനെയൊരു താല്പര്യം പറഞ്ഞപ്പോൾ
എനിക്ക് നിന്നെക്കുറിച്ചാണ് ഓർമ്മ വന്നത്, അക്കാര്യം നിന്നോട് സംസാരിക്കാനാണ് എത്തിയതെന്ന് പറഞ്ഞതും ഇന്ദ്രജിത്ത് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് ഇൻഡസ്ട്രിയിൽ വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങളൊന്നുമില്ല. പ്രിയങ്കയ്ക്ക് കാലിബർ ഉണ്ടെങ്കിൽ പ്രിയങ്കയ്ക്ക് ഞാനൊരു സ്ക്രീൻഷോട്ട് തരാം. അപ്പോൾ ആ സ്ക്രീനിങ്ങിന് താൻ എന്നെ സാറ്റിസ്ഫൈ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും തനിക്ക് ഒരു സിനിമയിൽ അഭിനയിക്കാം, അതിനുള്ള ചാൻസ് ഞാൻ തന്നിരിക്കും എന്ന് അറിയിച്ചു. അത് കേട്ടതും പ്രിയങ്ക പറഞ്ഞു, ഞാൻ കോൺഫിഡൻ്റ് ആണ് സാർ, സാറ് ഡേറ്റ് പറഞ്ഞാൽ മതി എന്നറിയിച്ചു. ഇന്ദ്രജിത്ത് പറഞ്ഞു, എന്നാൽ ഞാനത് ഉടനെ തന്നെ താമസിയാതെ അറിയിച്ചേക്കാം, എന്നാ ഇപ്പൊ തന്നെ പൊയ്ക്കോ എന്ന് പറഞ്ഞ് വരുണിനെയും പ്രിയങ്കയും ഇന്ദ്രജിത്ത് യാത്ര അയച്ചു. ഇന്ദ്രജിത്തിന്റെ ഫിലിമിൽ തനിക്കൊരു വേഷം കിട്ടുന്നുവെന്നറിഞ്ഞതോടെ വലിയ സന്തോഷമായി പ്രിയങ്കയ്ക്ക്. അങ്ങനെ പ്രിയങ്ക വരുൺ പറഞ്ഞ വാക്ക് പാലിച്ചതിന്റെ സന്തോഷത്തിൽ വരുണിനോടൊപ്പം അവിടെ നിന്ന് പുറപ്പെട്ടു. പിന്നീട് കാണുന്നത് മ്യൂസിക് സ്കൂളിലേക്ക് പോകുന്ന രാധികയുടെ അരികിലേക്ക് ഒരു കാറ് വന്ന് നിൽക്കുന്നു. തൻ്റെ അരികിലായി ചേർന്ന് വന്നിരുന്ന ആ കാറ് അതാരുടേതാണെന്ന് അറിയാനായി ദേഷ്യത്തോടെ രാധിക നോക്കുമ്പോൾ കാറിൽ നിന്ന് പുഞ്ചിരിയോടെ ഇറങ്ങുകയാണ് ഐശ്വര്യ. ഐശ്വര്യ വേഗം രാധികയ്ക്ക് അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, മോളെ മോളൊന്ന് വന്നേ എൻ്റെ കൂടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രാധിക പറഞ്ഞു, ഇല്ല എനിക്ക് സ്കൂളിൽ പോകണം എന്നറിയിച്ചതും വീണ്ടും ഐശ്വര്യ നിർബന്ധിച്ചു, ഈ അധിക നേരമൊന്നും വേണ്ട, ഒരു കുറച്ചു നേരം എനിക്ക് മോളോടൊപ്പം ഇരിക്കാനൊരു മോഹം, അമ്മയുടെ ആഗ്രഹമല്ലേ, അതൊന്ന് സാധിച്ചു തന്നൂടെ മോൾക്ക്? ഞാൻ മോളെ മറ്റാരുടെയെങ്കിലും കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കാനോ അവകാശം സ്ഥാപിക്കാനോ ഒന്നും വരുന്നില്ല. ഞാൻ കരുതിയത് മോളെന്നെ അന്വേഷിച്ച് വരുമ്പോൾ ഇനി കണ്ടാൽ മതിയെന്നായിരുന്നു. അതുപോലെ തന്നെ മോളെന്നെ അമ്മയെന്ന് വിളിക്കുമ്പോൾ അങ്ങനെ വിളിക്കട്ടെ എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എൻ്റെ വയറ് നിന്നെ ചുമന്ന എൻ്റെ വയറിന് ആ വേദന തീരില്ലല്ലോ. അതിനറിയില്ലല്ലോ എൻ്റെ മോളുടെ തീരുമാനങ്ങളും രീതികളും എന്താണെന്ന്. അതുകൊണ്ട് ആ വയറ് മോളെ കാണാനായിട്ട് ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ മോൾക്കരികിലേക്ക് എത്തിയത്. കുറച്ചു നേരം എൻ്റെ കൂടെ മോൾക്ക് ഇരുന്നൂടെ എന്ന് ഐശ്വര്യ നിർബന്ധിച്ചു. രാധിക ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചിട്ടും ഐശ്വര്യ വിടാൻ ഭാവമില്ലെന്നറിഞ്ഞതിൽ അവസാനം ഐശ്വര്യയുടെ നിർബന്ധപ്രകാരം കാറിൽ കയറുന്നു. കാറ് നേരെ പുറപ്പെട്ട് ഒരു റെസ്റ്റോറൻറ്റിന് അരികിലേക്ക് എത്തിയതും അവിടെ നിർത്തിയതിനു ശേഷം ഐശ്വര്യ പറഞ്ഞു, ഒരു മിനിറ്റ്, ഇപ്പോൾ വരാം. അങ്ങനെ രാധികയെ വണ്ടിയിലിരുത്തി ഐശ്വര്യ ഇറങ്ങി. രാധികയും ഐശ്വര്യ പോയതിന് പിന്നാലെ കാറിൽ നിന്നിറങ്ങി. പിന്നീട് ഐശ്വര്യ രാധികയ്ക്ക് കഴിക്കാനായി ഐസ്ക്രീമുമായി അരികിലേക്ക് എത്തുന്നു. ദാ മോളെ എന്ന് പറഞ്ഞ് ഐസ്ക്രീം രാധികയ്ക്ക് നേരെ ഐശ്വര്യ നീട്ടി. ഐശ്വര്യ അത് തനിക്ക് നേരെ നീട്ടിയതും രാധിക വേണ്ടെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു. അപ്പോഴേക്കും രാധികയോട് ഐശ്വര്യ പറഞ്ഞു, മോളെ, ഇത്രയും വർഷത്തിനിടയ്ക്ക് എൻ്റെ മോൾക്ക് ഭക്ഷണം തരാൻ ഇങ്ങനൊരു അവസരം കിട്ടിയതാണ്. മോള് അമ്മയെ നിരാശപ്പെടുത്തരുത്, ഇത് കഴിക്കും മോളെ എന്ന് പറഞ്ഞ് വീണ്ടും അത് കഴിക്കാനായി നിർബന്ധിച്ചു. അവസാനം രാധിക മനസ്സെല്ലാം മനസ്സോടെ അത് കഴിച്ചു. അപ്പോഴും രാധികയുടെ മനസ്സിൽ ഒരു സംശയം വന്നു. ഇവര് എൻ്റെ അമ്മയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർക്കരികിൽ നിൽക്കുമ്പോൾ അങ്ങനെ ഒരു തോന്നൽ എനിക്കുണ്ടാകാത്തത്? ഞാൻ ചെയ്യുന്നത് ശരിയാണെങ്കിൽ എനിക്ക് കണ്ണൻ അങ്ങനെ ഒരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സൂചന തരുമായിരുന്നല്ലോ. പക്ഷേ കണ്ണനും എനിക്കങ്ങനെ ഒരു സൂചന പോലും തരുന്നില്ല. ശരിക്കും ഇവരെൻ്റെ അമ്മ തന്നെയാണോ? അങ്ങനെ ഒരു സംശയം രാധികയുടെ മനസ്സിനെ അലട്ടി. ഉടനെ ഐശ്വര്യ വീണ്ടും രാധികയെ സ്നേഹത്തോടെ ഐസ്ക്രീം കഴിപ്പിക്കാൻ തുടങ്ങുമ്പോൾ രണ്ടു വാ കഴിച്ചതിന് ശേഷം രാധിക പറഞ്ഞു, വേണ്ട, എനിക്ക് മതി. പിന്നെ ദയവ് ചെയ്ത് ഇനി എന്നെ അന്വേഷിച്ച് ഇങ്ങനെ വരരുത്. അത് കേട്ടതും വിഷമത്തോടെ ഐശ്വര്യ പറഞ്ഞു, മോളെ, അതെന്താ അമ്മയ്ക്ക് മോളെ കാണാൻ ആഗ്രഹമില്ലേ? ഇനിയും എനിക്കറിയാം അമ്മ ചെയ്തത് ഒരു തെറ്റായി തന്നെയാണല്ലോ മോളുടെ മനസ്സിലുള്ളത്. അങ്ങനെ ഒരു വിധിയാണല്ലോ മോൾ എനിക്ക് തന്നിരിക്കുന്നത്. മോളുടെ അച്ഛനെക്കുറിച്ചും മോളെക്കുറിച്ചും അമ്മ വെറുതെ ഇരുന്നപ്പോ ഒന്ന് ആലോചിച്ചു. അപ്പോഴാണ് മോളെ കാണാൻ കൊതി തോന്നിയത്. അതാ അമ്മ ഓടിയെത്തിയത്. ഇനി മോളെ, നിന്നെ എനിക്ക് പിരിഞ്ഞിരിക്കാനാവില്ല. നീ എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. അതുകൊണ്ട് ഉടൻ തന്നെ നിന്നെ എടുത്തു വളർത്തിയവർക്കരികിലേക്ക് ഈ ഞാനെത്തും, നിന്നെ തിരികെ ആവശ്യപ്പെടാനായി. അത് കേട്ടതും രാധിക പറഞ്ഞു, വേണ്ട, അങ്ങനെ ഒരു സാഹസത്തിന് നിങ്ങൾ മുതിരണ്ട. ഞാൻ പറഞ്ഞല്ലോ, എനിക്കെൻ്റെ യശോദാമ്മ മതി. യശോദാമ്മയും ദേവനാരായണൻ തന്നെ എൻ്റെ അച്ഛനും മാത്രം മതി എനിക്ക്. മറ്റാരുടെയും മകളെന്ന ലേബലോ മറ്റാരുടെയെങ്കിലും സൗഭാഗ്യങ്ങളോ ഒന്നും എനിക്ക് ആവശ്യമില്ല. ഇത് കേട്ടതും ഐശ്വര്യ വീണ്ടും രാധികയെ വിളിച്ചു. മോളെ, ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞതും വേണ്ട, ഇനി എനിക്കൊന്നും കേൾക്കണ്ട.
ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് രാധിക വേഗം അവിടെ നിന്ന് പോകുന്നു. ഇത് കണ്ടതോടെ ഐശ്വര്യക്കാകെ ദേഷ്യമായി. അത് ശരി, അപ്പോ നീ എന്നെ ഇവിടെ പറഞ്ഞ തനിച്ചാക്കിയിട്ട് പോകുന്നു അല്ലേ? നിനക്ക് എൻ്റെ അരികിൽ വരുമ്പോൾ അമ്മയ്ക്കരികിൽ വരുന്നൊരു തോന്നലുണ്ടാവുന്നില്ല അല്ലേ? അല്ലെങ്കിൽ തന്നെ അമ്മയുടെ അരികിലേക്ക് എത്തുമ്പോൾ അതിനിത്ര പ്രത്യേകിച്ച് നിനക്ക് മനസ്സിൽ എന്ത് തോന്നലുണ്ടാകാനാ? ഇനി അഥവാ ഞാനിതെല്ലാം പറഞ്ഞത് കളവാണെന്ന് നീ തിരിച്ചറിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. അതിനുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തു തന്നെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് എന്ന് ഐശ്വര്യ പറഞ്ഞു. എന്തായാലും ഞാൻ കഷ്ടപ്പെട്ടതിനുള്ള പ്രതിഫലം എനിക്ക് കിട്ടിയേ തീരൂ എന്ന് പറഞ്ഞ് തൻ്റെ കയ്യിലിരുന്ന ഐസ്ക്രീം വലിച്ചെറിഞ്ഞ് വേഗം കാറുമെടുത്ത് ഐശ്വര്യ അവിടെ നിന്ന് പുറപ്പെട്ടു. പിന്നീട് കാണുന്നത് ഒരു കാറ് ആറ്റുവാശ്ശേരിക്ക് മുന്നിലായി വന്നു. കാറിൽ നിന്ന് പ്രിയങ്ക വളരെ സന്തോഷത്തോടെ പുറത്തേക്കിറങ്ങി. സന്തോഷത്തോടെ തുള്ളിച്ചാടി വീടിനകത്തേക്ക് കയറി പോകുമ്പോൾ പിന്നാലെ വരുണും രാധികയോടൊപ്പം ചെന്നു. രാധിക അകത്തേക്ക് കയറി വരുന്ന സമയത്ത്, പ്രിയങ്ക അകത്തേക്ക് കയറി വരുന്ന നേരത്ത് അവിടെ മുത്തശ്ശി നിൽക്കുന്നു. മുത്തശ്ശിയെ കണ്ടതും മുത്തശ്ശി എന്ന് വിളിച്ച് പ്രിയങ്ക അരികിലേക്ക് ഓടിയെത്തി. പ്രിയങ്ക വന്ന് മുത്തശ്ശിയോട് വിശേഷങ്ങൾ ചോദിക്കുമ്പോൾ ഉടനെ വരുണും പിന്നാലെ അവിടേക്ക് എത്തുന്നു. മുത്തശ്ശി വരുണിനോട് സുഖമാണെന്ന് അന്വേഷിച്ചു. തരക്കേടില്ല എന്ന് വരുൺ മറുപടി നൽകി. ഉടനെ മുത്തശ്ശിക്കോ എന്ന് വരുൺ അന്വേഷിച്ചതും ആ അങ്ങനെ തട്ടിയും മുട്ടിയും പോകുന്നു എന്ന് മുത്തശ്ശിയും മറുപടി നൽകുന്നു. അതിനുശേഷം ദേവനാരായണനും യശോദയും കൂടി ഹാളിലേക്ക് എത്തി. ആഹാ, ഇതാരൊക്കെയാ വന്നിരിക്കുന്നത് എന്ന് സന്തോഷത്തോടെ ദേവനാരായണനും യശോദയും വരുണിനോടും പ്രിയങ്കയോടും സംസാരിച്ചു. ഉടനെ വരുൺ പറഞ്ഞു, ഞങ്ങള് ഒരു കാര്യം പറയാനായിട്ട് വന്നതാണ്. അത് കേട്ടതും ദേവനാരായണനും യശോദയ്ക്കും ആശങ്കയായി. ഉടനെ ദേവനാരായണനോട് വരുൺ പറഞ്ഞു, ഈ കുടുംബത്തിലുള്ള എല്ലാവരെയും അറിയിക്കാനായിട്ടാണ് ഞാൻ വന്നത്. അതുപോലെ രാധിക എവിടെ? രാധികയെ കണ്ടില്ലല്ലോ എന്ന് വരുൺ അന്വേഷിച്ചു. അവൾ മ്യൂസിക് സ്കൂളിൽ പോയിരിക്കുകയാണ് മോനെ, വരാറാകുന്നതേ ഉള്ളൂ എന്ന് അമ്മ മറുപടി നൽകി. ഉടൻ തന്നെ വരുൺ അവിടേക്ക് വന്ന് കാര്യം സംസാരിക്കാൻ ഒരുങ്ങിയിട്ടും ഒന്നും പറയാതിരിക്കുന്നത് കണ്ട് വേഗം ദേവനാരായണൻ ചോദിച്ചു, എന്താ മോനെ, എന്തോ മോൻ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്ന് അന്വേഷിച്ചു. ഉടനെ വരുൺ പറഞ്ഞു, അച്ഛാ, അച്ഛനിവിടെ ഇരിക്കേ, നമുക്ക് ഇരുന്ന് സംസാരിക്കാം. അങ്ങനെ അവിടെ വരുൺ പറഞ്ഞനുസരിച്ച് ദേവനാരായണൻ ആ ചെയറിലിരുന്നു. ഉടനെ വരുൺ പറഞ്ഞു, അച്ഛാ, സാധാരണ എല്ലാ മനുഷ്യർക്കും അവരവരുടേതായ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ ഉണ്ടാകും.
പെൺകുട്ടികൾ അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തുമ്പോൾ ചിലപ്പോൾ വിവാഹശേഷം പിന്നെ അങ്ങനെ ഒരു ലക്ഷ്യത്തിലേക്കുള്ള യാത്രയയപ്പൊന്നും പിന്നീട് ഉണ്ടായെന്ന് വരില്ല. എന്നാൽ ഇവിടെ പ്രിയങ്കയ്ക്കും അങ്ങനെ ചില മോഹങ്ങളുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഈ വീട്ടിൽ പിന്നീട് ചർച്ച നടന്നിട്ടുള്ളതുമാണ്. ആ കാര്യത്തെ ചൊല്ലി വലിയൊരു കോലാഹലവും ബഹളവും ഈ വീട്ടിൽ മുമ്പ് നടന്നിട്ടുണ്ട് എന്ന് വരുൺ അറിയിച്ചു. അത് കേട്ടതും ദേവനാരായണൻ പറഞ്ഞു, അത് പിന്നെ അന്ന് എന്തൊക്കെയോ ഒരു മോഹം മോളുടെ മനസ്സിൽ കടന്നുകൂടിയിരുന്നു. പക്ഷെ അത് നമ്മുടെ കുടുംബത്തിന് ചേർന്നതല്ല എന്ന് ഞാൻ മനസ്സിലാക്കി കൊടുത്തതാണ്. പിന്നീട് അതിനെക്കുറിച്ചൊരു ചിന്തയൊന്നും മോളുടെ മനസ്സിലുണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു കരുതൽ എന്ന് ദേവനാരായണൻ അറിയിച്ചു. അത് കേട്ടതും അവിടേക്ക് രാധികയും എത്തി. പ്രിയങ്കയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ഇപ്പോൾ ഞങ്ങളൊരു ഫേമസ് ആയിട്ടുള്ളൊരു ഡയറക്ടറെ കണ്ടിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ദ്രജിത്ത് മേനോൻ എന്ന് പറയുന്ന ഡയറക്ടർ. അദ്ദേഹത്തോട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഇനിയൊരു സ്ക്രീനിങ് ടെസ്റ്റ് കൂടി ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും പ്രിയങ്കയ്ക്ക് അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുള്ളത് കൊണ്ട് പ്രിയങ്കയ്ക്ക് വേണ്ടി ഞാൻ അങ്ങനെ ഒരു നീക്കം നടത്തി. ഇനി സ്ക്രീനിങ് ഉണ്ട് ഉടനെ തന്നെ എന്നറിയിച്ചു. അത് കേട്ടതും ദേവനാരായണൻ ആകെ ടെൻഷനിലായി. പിന്നെ വരുൺ പറഞ്ഞു, ഇയാളിങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ അത് ഞാൻ സാധിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോഴും ഒരേ ഒരു നിബന്ധന മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഇയാൾ ഷൂട്ടിങ്ങിന് പോകുന്നത് കൊണ്ടോ സിനിമയിൽ അഭിനയിക്കുന്നത് കൊണ്ടോ കണിമംഗലത്തുകാർക്ക് ആർക്കും അതിനോട് വിരോധമില്ല. പിന്നെ ഞാൻ പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചതിന് ശേഷം ഇനി കുഴപ്പങ്ങളൊന്നും പ്രത്യേകിച്ച് ഉണ്ടാവില്ലെന്ന് ഉറപ്പായി കഴിയുമ്പോൾ എങ്ങനെയും കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്ത് തീർക്കേണ്ടതുണ്ട് എന്ന് മുത്തിനോട് അറിയിച്ചു. മുത്ത് ഒന്നും മിണ്ടാതെ അങ്ങ് നിന്നതും ഉടൻ തന്നെ മുത്തിനോട് പറഞ്ഞു, ഇനിയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്താൻ എല്ലാവരും ഒത്തൊരുമിച്ച് വേണം സംസാരിക്കാനും പരിഹാരം കണ്ടെത്താനും എന്നൊക്കെ അറിയിച്ചു. അങ്ങനെ ശരിക്കും കുഞ്ഞാവ് എന്ത് ചെയ്തെന്നറിയാതെ ആകെ വിഷമത്തിലങ്ങനെ പ്രിയങ്കയുടെ കാര്യം കൂടി കേട്ടതോടെ ദേവനാരായണൻ അങ്ങനെ ഇരിക്കുമ്പോൾ ദേവനാരായണൻ പറഞ്ഞു, ആറ്റുവാശ്ശേരി കുടുംബത്തിനും കണിമംഗലം കുടുംബത്തിനും അതിൻ്റെതായ ഒരു പാരമ്പര്യവും തറവാടിത്തവുമുണ്ട്. അത് നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളൊന്നും പ്രിയങ്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുതെന്നേ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ കാര്യങ്ങളൊക്കെ എല്ലാം മാറി മറിഞ്ഞു. ഇനി നിങ്ങളുടെ ലോകമാണ്, നിങ്ങളുടെ താല്പര്യങ്ങളും ഇഷ്ടങ്ങളും. അതുകൊണ്ട് തന്നെ ഇനി ഞാനായിട്ട് ഒരു തടസ്സവും നിൽക്കുന്നില്ല. പിന്നെ എനിക്ക് ഒറ്റൊരു കണ്ടീഷനേ ഉള്ളൂ. എവിടെ ടെസ്റ്റിന് പോയാലും എന്ത് അഭിനയിക്കാൻ പോയാലും പ്രിയങ്കയുടെ കൂടെ എൻ്റെ രാധിക മോളും ഉണ്ടാവും. മോളൊപ്പം ഉണ്ടെങ്കിൽ എനിക്ക് മറ്റൊന്നും ഓർത്ത് പേടിയില്ല എന്നറിയിച്ചു. രാധികയെ കൂടി പ്രിയങ്കയോടൊപ്പം പറഞ്ഞേക്കണമെന്ന് ദേവനാരായണൻ അറിയിക്കുമ്പോൾ ഇത് കേട്ട സുകുമാരി പറഞ്ഞു, അതെന്തിനാ, പണ്ട് ഇവളുടെ ജാതകം നോക്കിയപ്പോൾ ഇവള് വലിയൊരു കലാകാരിയാകുമെന്നും ലോകം അറിയപ്പെടുന്ന കലാകാരിയാകുമെന്നുമൊക്കെ അന്ന് ജ്യോത്സ്യം പറഞ്ഞിരുന്നുവെന്ന് മുത്തശ്ശി അറിയിച്ചു. അതെല്ലാം കേട്ട് മോൻ ചുളിച്ചങ്ങനെ വരുണും ദേവനാരായണനുമെല്ലാം ഇരിക്കുമ്പോൾ ഉടനെ ദേവനാരായണൻ പറഞ്ഞു, ഞാൻ പറഞ്ഞ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. പ്രിയങ്കയോടൊപ്പം രാധിക മോളുണ്ടെങ്കിൽ അത് എനിക്കൊരു ധൈര്യമാണ് എന്നറിയിച്ചു. രാധികയും കൂടെ പറഞ്ഞയക്കുമെന്ന് കേട്ടപ്പോൾ വരുൺ ഒത്തിരി സന്തോഷമായി. രാധികയെ കൂടെ കൊണ്ടുപോകാമെന്ന് കേട്ടതോടെ വരുൺ ഒത്തിരി സന്തോഷമായി. ഉടനെ രാധിക പറഞ്ഞു, അയ്യോ അച്ഛാ അത് വേണ്ട, എനിക്ക് മ്യൂസിക് സ്കൂളിലൊക്കെ പോകേണ്ടതല്ലേ. അപ്പോഴേക്കും ദേവനാരായണൻ ആകെ വിഷമിച്ചങ്ങനെ ഇരിക്കുമ്പോൾ അത് കേട്ട സുകുമാരിയും പറഞ്ഞു, അതെ ഇത് രാധികേനെ എന്തിനാ പറഞ്ഞയക്കുന്നത്? അപ്പോഴേക്കും ഇതെല്ലാം കേട്ടിരുന്ന വരുൺ പറഞ്ഞു, എടോ രാധികയെ താനും വാടോ, അനിയത്തിക്ക് വേണ്ടിയല്ലേ, കുറച്ചൊക്കെ ബുദ്ധിമുട്ടുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലടോ എന്ന് വരുൺ പറയുമ്പോൾ രാധിക വരുണിനെ രൂക്ഷമായി നോക്കി. വരുണിന്റെ മനസ്സിലുള്ള ആഗ്രഹം എന്താണെന്ന് അറിയാവുന്ന രാധിക വരുണെ നോക്കുമ്പോൾ കള്ളച്ചിരിയോടെ വരുൺ രാധികയെ നോക്കിയിരിക്കുന്നു. പിന്നീട് കാണുന്നത് കണിമംഗലത്ത് കൽപ്പന ഹാളിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് കൽപ്പനയെ ആരോ പിടിച്ച് അരികിലേക്ക് ചേർന്ന് നിർത്തി. നോക്കുമ്പോൾ ഗൗതമാണ് തന്നെ അരികിലേക്ക് നിർത്തിയതെന്ന് കൽപ്പന കണ്ടു. ഉടനെ കൽപ്പന ദേഷ്യപ്പെട്ടു. ഗൗതം എന്താ ഇത്, ആരെങ്കിലും കണ്ടാലോ എന്ന് ചോദിച്ചതും ഗൗതം പറഞ്ഞു, ആര് കാണാനാണ്? അല്ല, ഇപ്പോ ഭർത്താവ് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയപ്പോ നിനക്കിപ്പോ പഴയതുപോലുള്ള സ്നേഹമൊന്നും എന്നോടില്ല അല്ലേ? എനിക്ക് പ്രണയിക്കാനായിട്ട് വേറെ പെൺകുട്ടികളെ കിട്ടാഞ്ഞിട്ടല്ല, എന്റെ പിന്നാലെ പ്രണയിക്കുവാനായിട്ട് പെൺകുട്ടികൾ ക്യൂ നിൽക്കുകയായിരുന്നു. അവരെല്ലാം തഴഞ്ഞിട്ടാണ് ഞാൻ നിന്റെ പിന്നാലെ വന്നത്, നമുക്കൊരു ജീവിതം ഉണ്ടാകുമെന്ന് കരുതി. എന്നിട്ട് നീ ഇപ്പോ നിന്റെ ഭർത്താവ് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയപ്പോ നമ്മളെ വേണ്ടെന്നുമായി അല്ലേ എന്ന് ഗൗതം ചോദിച്ചപ്പോ ഉടനെ കൽപ്പന പറഞ്ഞു, ഏയ് ഗൗതം അങ്ങനെയൊന്നുമല്ല, ഞാനിപ്പോ എന്റെ ഭർത്താവ് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയെന്ന് ശരി തന്നെയാണ്. പക്ഷേ എഴുന്നേറ്റ് നടന്നു തുടങ്ങിയ സൂര്യക്ക് ഇപ്പോൾ ഞാൻ ശത്രുവാണ്. ശത്രുവിന്റെ കൂടെ എങ്ങനെയാണ് സന്തോഷമായി ജീവിക്കുന്നത്? എങ്ങനെയും കണിമംഗലത്തെ സ്വത്തുക്കൾ സ്വന്തമാക്കുക, അതിനുശേഷം നമുക്ക് സന്തോഷകരമായ ഒരു ജീവിതം നമ്മൾ ഒരുമിച്ച്. അതിൽ പിന്നീട് ഒരു കരച്ചിലിനോ പരിഭവത്തിനോ ഒന്നും ഇട കൊടുക്കാതെ സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം. അത് കേട്ട് ഗൗതം അങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഗൗതമിനോട് കൽപ്പന പറഞ്ഞു, ഗൗതം ഞാൻ ഇത്രയൊക്കെ ചെയ്തത് നമ്മൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകാനാണ്. ഇപ്പം എല്ലാം കൊണ്ടും സൂര്യ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയപ്പോൾ സൂര്യയെ തകർത്ത് വീഴ്ത്തുക എന്നത് എന്നെ സംബന്ധിച്ച് നിസ്സാരമായി അല്ലാത്ത കാര്യമായി. കാരണം മുമ്പ് തളർന്നിരുന്ന സൂര്യയെ മനസ്സ് തകർക്കാൻ എളുപ്പമായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് നടപ്പിലാവില്ല. സൂര്യക്ക് ഇപ്പോ മനഃശക്തി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ സൂര്യയെ തകർക്കാനുമാവില്ല എന്ന് വിഷമത്തോടെ കൽപ്പന ഗൗതമിനോട് അറിയിച്ചു. കൽപ്പന പോകാനൊരുങ്ങുമ്പോൾ ഗൗതം കൽപ്പനയെ വീണ്ടും പിടിച്ചു നിർത്തി. അപ്പോഴേക്കും പുറത്ത് ഇറങ്ങി നടന്നിരുന്ന സൂര്യ വാതിക്കലേക്ക് എത്തുന്നത് കണ്ട് വേഗം ഗൗതമിനോട് കൽപ്പന അവിടെ നിന്ന് പോകാൻ അറിയിച്ചു. ഗൗതം വേഗം മുറ്റത്തേക്ക് ഇറങ്ങി അവിടുത്തെ ചെടികൾക്കിടയിലേക്ക് കയറി. അപ്പോഴേക്കും അകത്തേക്ക് കയറി വന്ന സൂര്യയ്ക്ക് സംശയമായി, ആരോ ഒരാൾ അവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന രീതിയിൽ വരുൺ വേഗം കൽപ്പനയ്ക്കരികിലേക്ക് എത്തി അതാരായിരുന്നു എന്ന് അന്വേഷിച്ചു. കൽപ്പന ഇവിടെ ആരുമില്ല എന്ന് പറഞ്ഞതും സൂര്യ പറഞ്ഞു, ഇല്ല, ഞാൻ കണ്ടതാ ഒരാൾ ഇവിടെ നിന്ന് പോകുന്നത്. അപ്പോഴേക്കും കൽപ്പന ചോദിച്ചു, ഇനിയും ആ കുറുവാക്കാരെങ്ങാനും ആയിരിക്കുമോ എന്ന് ചോദിച്ചതും ഉടനെ സൂര്യ പറഞ്ഞു, പിന്നെ ഏതു നേരവും അവരൊരു വീട്ടിൽ തന്നെ വന്ന് കയറുകയല്ലേ, അതല്ലേ അവരുടെ ജോലി. ഉടനെ വരുണിനോട് വേഗം ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് സൂര്യ പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങുമ്പോൾ പ്രിയങ്ക വേഗം കൽപ്പന സൂര്യ തടഞ്ഞു. സൂര്യ തനിച്ച് പോകണ്ട, ഞാൻ വരുണിനെ അച്ഛനെയും വിളിക്കാം. അത് കേട്ടതും സൂര്യക്ക് എന്നെ വിശ്വാസമല്ലേ എന്ന് ചോദിച്ചതോടെ എനിക്ക് എല്ലാവരെയും വിശ്വാസമാണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് സൂര്യ.